ഫാക്ട് ചെക്ക് യൂണിറ്റ് കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ബോംബെ ഹൈക്കോടതി റദ്ദാക്കി. എന്ത്? നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഫാക്ട് ചെക്ക് യൂണിറ്റോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്താണ് സംഭവം? അതായത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കോണ്ടന്റുകൾ പരിശോധിക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഫാക്ട് ചെക്ക് യൂണിറ്റ് നടപ്പിലാക്കാനുള്ള നടപടിയെടുത്തത്. അതിനുവേണ്ടി 2023-ല് കേന്ദ്ര സർക്കാർ IT ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി. ഷെടാ, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ ഗംഗാധര. ഫേക്ക് വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ കപ്പ് നേടാൻ ടാലന്റുള്ള നമ്മുടെ BJP ഭരിച്ചിരുന്ന 2023-ലെ സർക്കാരിന് ഒരു ഫാക്ട് ചെക്ക് യൂണിറ്റ് കൊണ്ടുവരാനുള്ള ബോധോദയം എങ്ങനെയുണ്ടായി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതാണ് ഞാനും ചിന്തിച്ചത്. അതെന്താന്ന് വെച്ചാലേ, IT ചട്ടം 2021 കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ഭേദഗതി ചെയ്തത്. ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയ ചട്ടമനുസരിച്ച് സോഷ്യൽ മീഡിയയിലെ വ്യാജ വാർത്തകൾ കണ്ടെത്തുന്നതിന് കേന്ദ്ര സർക്കാരിന് പവർ കിട്ടി. പക്ഷേ ആസ് എക്സ്പെക്ടഡ് ഈ ചട്ടം കൊണ്ട് പണി കിട്ടിയത് സത്യസന്ധമായ വാർത്തകൾക്കും സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നവർക്കുമായിരുന്നു. അങ്ങനെയുള്ളവർ നിയമപരമായ വെല്ലുവിളികൾ ഒരുപാട് നേരിട്ടു. അതുകൊണ്ട് തന്നെ standup comedian Kunal Kamra, Editors Guild of India, Association of Indian Magazines, News Broadcast and Digital Association എന്നിവരൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഈ സതുദ്ദേശത്തിനെതിരെ കോടതിയിൽ പരാതിപ്പെട്ടു. ഇതൊക്കെ കൊണ്ടാണ് ബോംബെ ഹൈക്കോടതി ഈ ഭേദഗതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. സർക്കാരിനെതിരെ വിമർശനമുയർത്തുന്ന, അല്ല, തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെ ഉപദേശിച്ച് നന്നാക്കാൻ പറ്റിയ ഒരു നല്ല പരിപാടിയായിരുന്നു. പക്ഷേ ഒത്തില്ല.